ദിവ്യകാരുണ്യനാഥ, പത്രോസിനെ പോലെ ഞാൻ പാപിയാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിലെ രഹസ്യ പാപങ്ങൾ വെറുത്തുപേക്ഷിക്കാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ.
നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ്. ഓരോരോ രോഗങ്ങളെ സമർപ്പിക്കുന്നു. അതിനുശേഷം നമ്മൾ കർത്താവിനെ സ്തുതിക്കുന്നു. നിങ്ങൾ ഉടമ്പടി ചെയ്ത വിഷയങ്ങളെ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ സ്തുതിക്കുന്നു. അപ്പോൾ സ്തുതിപ്പിൻ്റെ ആരാധന നിമിഷങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. സ്തുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, മരിയൻ ഉടമ്പടി നീയിൽ ഞങ്ങൾ വെച്ചിരിക്കുന്ന ആറ് നിബന്ധനകൾ വിശ്വസ്തതാപൂർവം പാലിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ആറ് വിഷയങ്ങള്, ഉടമ്പടി വിഷയങ്ങള് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയില് ദിവ്യകാരുണ്യ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സഹന സാഹചര്യങ്ങളിലെല്ലാം ഞങ്ങളുടെ അയോഗ്യതകൾ ഏറ്റുപറഞ്ഞ് കൃപ പ്രാപിക്കുവാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, നിങ്ങളെ ശരീരത്തിലെ രോഗമുള്ള ഇടത്തെല്ലാം നിങ്ങളെ കൈകൾ വെച്ചുകൊണ്ടിരിക്കുക. നമ്മളിപ്പോഴേ യേശു കർത്താവാണെന്ന് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. എവിടെയാണ് രോഗം? തൈറോയിഡെങ്കിൽ തൈറോയിഡ്. അപ്പം തുളസിട്ടുകാർ തൊണ്ടയിൽ കൈവെക്കണം.
എന്നിട്ട് നിങ്ങൾ പറയണം യേശു കർത്താവാണെന്ന് പറയണം. റോമ 10:9 അനുസരിച്ച് ഏറ്റു പറയണം, യേശു കർത്താവാണെന്ന് പറയണം. പറഞ്ഞേ, യേശു കർത്താവാണ്.
യേശു കർത്താവാണ്.
രോഗമല്ല കർത്താവ്.
രോഗമല്ല കർത്താവ്.
യേശു ആണ് കർത്താവ്.
യേശുവാണ് കർത്താവ്.
യേശു കർത്താവാണ്.
യേശു കർത്താവാണ്.
ദൈവം അവനെ മരിച്ചവരിൽ ഉയർപ്പിച്ചുവെന്ന് ഞാൻ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഞാൻ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ വിശ്വാസത്തോടെ യേശു കർത്താവാണ്.
ആ വിശ്വാസത്തോടെ
യേശു കർത്താവാണെന്ന് എന്റെ അധരം കൊണ്ട് ഞാൻ ഏറ്റുപറയുന്നു.
എന്റെ അധരം കൊണ്ട് ഞാൻ ഏറ്റുപറയുന്നു. യേശു കർത്താവാണ്.
യേശു കർത്താവാണ്.
രോഗങ്ങളുടെ മേൽ കർത്താവാണ്.
രോഗങ്ങളുടെ മേൽ കർത്താവാണ്.
എല്ലാ ജീവിത ഭാരങ്ങളുടെ മേൽ
എല്ലാ ജീവിത ഭാരങ്ങളുടെ മേലും യേശുവാണ് കർത്താവ്.
യേശുവാണ് കർത്താവ്. കർത്താവേ, എന്റെ രോഗങ്ങളെ ഇപ്പോഴ് അങ്ങ് ഏറ്റെടുക്കണമേ.
കർത്താവേ, എന്റെ രോഗങ്ങളെ ഇപ്പോഴ് അങ്ങ് ഏറ്റെടുക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അനുഗ്രഹ ഭൂമിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന കൃപാസനത്തിൽ വെച്ച്
അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അനുഗ്രഹ ഭൂമിയിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന
കൃപാസനത്തിൽ വെച്ച് അമ്മയുടെ മധ്യസ്ഥതയാൽ എന്റെ രോഗങ്ങള്
അമ്മയുടെ മധ്യസ്ഥതാൽ എന്റെ രോഗങ്ങളെ എന്റെ കുടുംബത്തിലുള്ളവരുടെ രോഗങ്ങളെ ഓ ദിവ്യകാരുണ്യമേ, ഇപ്പോൾ സ്പർശിക്കണമേ.
കുടുംബത്തിലുള്ളവരുടെ രോഗങ്ങളെ ഓ ദിവ്യകാരുണ്യമേ, ഇപ്പോൾ സ്പർശിക്കണമേ.
ഇപ്പോൾ ഏറ്റെടുക്കണമേ.
ഇപ്പോൾ ഏറ്റെടുക്കണമേ.
ഞാൻ അങ്ങയെ കർത്താവാണെന്ന് ഏറ്റുപറയുന്നു.
ഞാൻ അങ്ങയെ കർത്താവാണെന്ന് ഏറ്റുപറയുന്നു.
ഞാൻ അങ്ങയെ ഉത്ഥാനത്തെ
ഞാൻ അങ്ങയെ
ഉത്ഥാനത്തെ
വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു.
കർത്താവേ, എന്നോട് കരുണ തോന്നണമേ.
കർത്താവേ, എന്നോട് കരുണ തോന്നണമേ.
അങ്ങയുടെ തിരുവിലാവിലെ മുറിവിനെ ഓർത്തുകൊണ്ട് എന്നോടും എന്റെ കുടുംബത്തോടും കരുണ തോന്നണമേ.
അങ്ങയുടെ തിരുവിലാവിലെ മുറിവിനെ ഓർത്തുകൊണ്ട് എന്നോടും എന്റെ കുടുംബത്തോടും കരുണ തോന്നണമേ.
കർത്താവേ, അനേകം മക്കള് കണ്ണുനീരോടുകൂടെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
കർത്താവേ, അനേകം മക്കള് കണ്ണുനീരോടുകൂടെ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
എല്ലാ ഹൃദയരോഗമുള്ളവരിലെ കർത്താവിന്റെ കരുണ ചൊരിയട്ടെ.
എല്ലാ ഹൃദയരോഗമുള്ളവരിലെ കരുണ ചൊരിയട്ടെ.
എല്ലാ ക്യാൻസർ രോഗമുള്ളവരിലെ കർത്താവിന്റെ കരുണ ചൊരിയട്ടെ.
എല്ലാ ക്യാൻസർ രോഗമുള്ളവരുടെ മേൽ കർത്താവിന്റെ കരുണ ചൊരിയട്ടെ.
കർത്താവിന്റെ വിശുദ്ധ രക്തം രോഗികളുടെ മേൽ തളിക്കപ്പെടട്ടെ.
കർത്താവിന്റെ വിശുദ്ധ രക്തം രോഗികളുടെ മേൽ തളിക്കപ്പെടട്ടെ.
കർത്താവിന്റെ വിശുദ്ധ രക്തം എല്ലാ തളർച്ചയുള്ളവരുടെ മേലെ തകർച്ചയുള്ളവരുടെ മേലെ തളിക്കപ്പെടട്ടെ.
കർത്താവിന്റെ വിശുദ്ധ രക്തം എല്ലാ തകർച്ചയുടെ മേലെ തളിക്കപ്പെടട്ടെ.
കർത്താവിന്റെ വിശുദ്ധ രക്തത്താൽ ഞാൻ ഊർജ്ജസ്വലനാകട്ടെ.
കർത്താവിന്റെ വിശുദ്ധ രക്തത്താൽ ഞാൻ ഊർജ്ജസ്വലനാകട്ടെ.
ഊർജ്ജസ്വലയാകട്ടെ.
ഊർജ്ജസ്വലയാകട്ടെ.
കർത്താവിന്റെ കരുണ ചൊരിയട്ടെ.
കർത്താവിന്റെ കരുണ ചൊരിയട്ടെ.
മാരക രോഗങ്ങളെ, തീരാവ്യാധികളെ യേശുവിന്റെ നാമത്തിൽ ഇപ്പോഴേ ഇപ്പോഴേ വിട്ടുമാറട്ടെ.
മാരക രോഗങ്ങളെ, തീരാവ്യാധികളെ, യേശുവിന്റെ നാമത്തിൽ ഇപ്പോഴേ വിട്ടുമാറട്ടെ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, hallelujah, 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 hallelujah. Hallelujah, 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 hallelujah. യേശുവേ.
Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ഉദര രോഗമുള്ളവരെ ഉദരത്തിൽ കൈവെക്കണം. കാര്യം ഉദരം എപ്പോഴും തട്ടി വീർക്കുന്നവരെ, എപ്പോഴും എരിച്ചിലും ഉള്ളവരെ, പുളിച്ച് തികട്ടുന്നവരെ, അൾസർ രോഗികളെ, അങ്ങനെയുള്ളവരെല്ലാം ഉദരത്തിൽ കൈവെക്കണം. നിങ്ങൾ ഇന്ന് കാണുന്ന ഈജിപ്തുകാരെ നാളെ നിങ്ങൾ കാണത്തില്ലെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കണമെന്നുള്ള ഓർക്കണം. നിങ്ങൾ ഇന്ന് കാണുന്ന രോഗം നാളെ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവത്തില്ല. ആ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടാകാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. ബ്രസ്റ്റിൻ്റെ അസുഖമുള്ളവരെ ബ്രസ്റ്റിന് കൈവെക്കണം. ഉദരരോഗമുള്ളവർ ഉദരത്തിൽ കൈവെക്കണം. മക്കളില്ലാത്തവർ ഉദരത്തിൽ കൈവെക്കണം. മുടി കൊഴിഞ്ഞു പോകുന്നവരും തലക്ക് ചൂടുള്ളവരും ഉറക്കമില്ലാത്തവരും തലയിൽ കൈവെക്കണം. കിഡ്നി രോഗികൾ നടുവിന് കൈവെക്കണം. വലിവ് ശ്വാസം മുട്ടൽ ആസ്മ രോഗികളെ നെഞ്ചിന് കൈവെക്കണം. അച്ഛനിപ്പോൾ എല്ലാ മേഖലകളിലും സമത്വത്തിൽ പ്രാർത്ഥിക്കാൻ പോയി. എൻ്റെ മക്കളെ സ്തുതിച്ചാൽ മാത്രം മതി. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
നല്ലവനായ ഈശോയെ, ഒന്നും അസാധ്യമല്ലാത്തവനെ.
യേശുവേ, ഹല്ലേലൂയ.
ഈശോ എല്ലാം സാധ്യമായവനെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ,
ഈശോ, നിനക്ക് സ്തോത്രവും നിനക്ക് സ്തുതിയും നിനക്ക് ബഹുമാനവും നിനക്ക് ആരാധന.
Hallelujah, hallelujah.
ശിരസ് സംബന്ധമായ രോഗമുള്ളവരെ കർത്താവ്, ശിരസിനെ നീ സ്പർശിക്കണമേ.
യേശുവേ, ഹല്ലേലൂയ.
കർത്താവ്, കണ്ണ്, മൂക്ക്, ചെവി, ചെവിന്റെ പഴുപ്പ് വരുന്നവരെ, കണ്ണിന് കാഴ്ച കുറയുള്ളവരെ, മൂക്കിന് കർത്താവ് ദശ വളരുന്നവരെ അവരെ സ്പർശിക്കണമേ. തൈറോയിഡുകാരെ, ടോൺസിലുകാരെ, പിൻകഴുത്തിന് വേദന ഉള്ളവരെ, പെട്ടെന്ന് ഇടറുന്നവരെ കർത്താവിനെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന. കണ്ണിന് കാഴ്ചക്കുറവുള്ളവരെ സ്പർശിക്കണമേ. കർത്താവ്, തൊണ്ടവേദനക്കാര്, വായുനാറ്റമുള്ളവരെ അങ്ങ് സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിട്ടുമാറാത്ത നീരിറക്കങ്ങളാ, നീരിറക്കത്തിന്റെ അസുഖമുള്ളവരെ, പനി വിട്ടുമാറാത്തവരെ, ശരീരം കർത്താവ് വേദന വിട്ടുമാറാത്തവരെ നീ സ്പർശിക്കണമേ. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, ശ്വാസകോശ രോഗികളെ നിന്റെ വിശുദ്ധമായ രക്തത്താൽ കഴുകണമേ. ഹൃദയ രോഗികളെ നിന്റെ വിശുദ്ധമായ രക്തത്താൽ കഴുകണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, ശ്വാസകോശ രോഗികളെ കർത്താവ്, വലിവ്, ശ്വാസം മുട്ടൽ, ആസ്മ രോഗങ്ങളെ കർത്താവേ നിന്റെ വിശുദ്ധ രക്തത്താൽ കഴുകണമേ.
യേശുവേ, സ്തുതി,
ഉദര രോഗികളെ, ഉദരത്തിൽ പുണ്ണുള്ളവരെ, കുടലിൽ പുണ്ണുള്ളവരെ കർത്താവേ വിശുദ്ധ രക്തത്താൽ കഴുകണമേ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ, യേശുവേ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
മഹത്വം. hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കൾ പരീക്ഷ എഴുതുന്ന മാതാപിതാക്കന്മാരും സഹോദരങ്ങളും കൈപൊക്കുക. ഇപ്പം പല പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. SSLC ആയാലും +2 ആയാലും മറ്റ് പരീക്ഷകളായാലും എഴുതുന്നവർ കൈപൊക്കുക. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ വിശ്വാസപ്രമാണം ചെല്ലണം. പരീക്ഷയുടെ മേലെല്ലാം കർത്താവിൻ്റെ കരുണ ചൊരിയണ സമയമാണ്. നല്ലവനായ ഈശോ, അനേകം മക്കൾ അങ്ങയുടെ തിരുസന്നിധിയിൽ കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ഓൺലൈനായിട്ടും കർത്താവ് അനേകം കൂടുന്നവരും മക്കളുടെ പരീക്ഷയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവെ, പഠിക്കാനുള്ള ഉത്സാഹം കുഞ്ഞുങ്ങൾക്ക് നൽകണമേ കർത്താവെ. പഠിക്കുന്നതവർക്ക് മനസ്സിൽ പതിഞ്ഞു നിൽക്കാൻ ഇടയാക്കണമേ കർത്താവെ. മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്നത് പരീക്ഷയെ പ്രതിഫലിപ്പിക്കുവാൻ, ഉന്നതമായ വിജയം കൈവരിക്കുവാൻ കർത്താവ് കുടുംബത്തിൻ്റെ മുഴുവൻ ആസ്തിയും കുടുംബത്തിൻ്റെ മുഴുവനും ഭാവിയുമായിട്ട് മക്കളുടെ വിദ്യാഭ്യാസത്തിൻ്റെ മേലെ ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ കർത്താവെ. ഞങ്ങളുടെ യോഗ്യത കൊണ്ടല്ല, അങ്ങയുടെ പീഡാനുഭവത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും യോഗ്യതയാൽ കർത്താവെ ഞങ്ങളെ നീ വീണ്ടെടുത്തതുപോലെ കർത്താവെ, അതേ യോഗ്യതയാൽ കർത്താവെ അങ്ങയുടെ മക്കളോട് കരുണ തോന്നുന്നു പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ കർത്താവെ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന മക്കൾ, പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുടെ മേലെല്ലാം ആ ഭവനങ്ങളെല്ലാം കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ. ഉന്നതമായ വിജയം ലഭിക്കാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നിറയട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ, hallelujah, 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 hallelujah.
സിംഹാസനമായ പരിശുദ്ധ മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. Hallelujah, hallelujah, hallelujah.
അഭിഷേകമേ, ഓ അഭിഷേകമേ, കാറ്റായി വീശിടമേ, തീ കാറ്റായി വീശിടമേ. ഓ അഭിഷേകമേ, ഓ അഭിഷേകമേ, കാറ്റായി വീശിടമേ, തീ കാറ്റായി വീശിടമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കുടുംബങ്ങളുടെ തകർച്ച അനുഭവിക്കുന്നവരാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. ഒന്നെങ്കിൽ ജീവിത പങ്കാളികൾ അകന്ന് താമസിക്കുന്നു, അല്ലെങ്കിൽ ജീവിത പങ്കാളികൾ ഒരുമിച്ചാണ് താമസിക്കണം, പക്ഷേ സമാധാനമില്ല, ഭയങ്കര വഴക്കും ബഹളവും ഒക്കെയാണ്, ഭയങ്കര നിരാശ, ഒരു ജീവിതത്തിൻ്റെ ഒരു സന്തോഷം അങ്ങോട്ട് പോയി.
ജീവിതത്തിൻ്റെ സന്തോഷം അങ്ങോട്ട് പോയി, അങ്ങനെയുള്ള അവസ്ഥയിൽ ജീവിക്കുന്നവരെ കർത്താവ് ഏറ്റെടുക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയെ കുഞ്ഞുങ്ങൾ വഴിപിഴച്ചു പോയവരും തെറ്റായ ബന്ധങ്ങളൊക്കെ അകപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. കുടുംബങ്ങളിൽ തന്നെ പലതരത്തിലുള്ള വൈകാരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള തകർച്ചകൾ, അങ്ങനെയുള്ളവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. നിങ്ങൾ ആ സമയത്ത് അച്ഛൻ കൈ നീട്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ആ മേഖലകളെല്ലാം സ്പർശിക്കും. ജീവിത പങ്കാളികളെ ഐക്യപ്പെടുത്തും, ഒരുമിപ്പിക്കും. കുഞ്ഞുങ്ങളെ കർത്താവ് നേർവഴിക്ക് കൊണ്ടുവരും. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ് അങ്ങനെ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ മക്കളെ കൈ ഉയർത്തിക്കൊണ്ട് സ്തുതിച്ചാൽ മതി. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah,
യേശുവേ നന്ദി.
നല്ലവനായ ഈശോയെ, ഒന്നും
ഹല്ലേലൂയ,
hallelujah, hallelujah.
അസാധ്യമല്ലാത്തവനെ,
hallelujah,
യേശുവേ, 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 യേശുവേ ആരാധന.
മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ജീവിത പങ്കാളികൾ തമ്മിൽ അകന്ന് താമസിക്കുന്നവരെ, മാനസികമായിട്ട് ഐക്യമില്ലാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളം തകർന്ന കുടുംബങ്ങളും മറ്റു തരത്തിലുള്ള വിഷമസന്ധികൾ ജീവിക്കുന്നവരും
യേശുവേ ആരാധന. Hallelujah, hallelujah,
യേശുവേ
കർത്താവിൻ്റെ കൃപയിൽ ഏറ്റെടുക്കപ്പെടണം പ്രാർത്ഥിക്കുന്നു.
hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ, യേശുവേ, തകർന്ന കുടുംബങ്ങളെ അമ്മയുടെ മധ്യസ്ഥതയാൽ പുനരുദ്ധരിക്കണമേ. Hallelujah.
കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാൽ അനുദിനവും.
Praise the Lord.
Praise the Lord.
മക്കളെ, ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് ജോലിയില്ലാത്തവർ, ജോലിക്ക് ശമ്പളം കിട്ടാത്തവർ ചെയ്തിട്ട് നിങ്ങളുടെ മനസ്സിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറയണം. നിങ്ങൾ അമ്മയോട് മനസ്സിൽ പറയണം, ഈ പറയുന്ന കാര്യം എൻ്റെതാണ്, ഞാനിത് കഴിഞ്ഞാൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊള്ളാം, ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറയണം. ബാക്കി കാര്യം നിങ്ങൾക്കറിയാം നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന്, നടക്കാനുള്ള സാഹചര്യമില്ലെന്നും അറിയാം. പക്ഷെ അതൊന്നും കൃപാസനത്തിൽ അതൊന്നും വിഷയമല്ല. അമ്മ ഒരു തീരുമാനമെടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനെ കവർ ചെയ്യാൻ പറ്റും. വരുമാന മാർഗം മുട്ടിപ്പോയവർ, അതായത് ഓരോ ജോലിയൊക്കെ ഉണ്ടായവർ, കടകമ്പോളങ്ങൾ, അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ജീവിത വരുമാന മാർഗങ്ങളൊക്കെ മുടങ്ങിപ്പോയവർ, അവരെല്ലാവരെയും അമ്മ ഏറ്റെടുക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. വീട് ഇല്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, വാടകയ്ക്ക് താമസിക്കുന്നവർ, സാമ്പത്തികമായ വലിയ ബാധ്യതകളുള്ളവരെ, അവരെല്ലാവരെയും ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന സമയമാണ്. വരുമാന മാർഗവുമായി ബന്ധപ്പെട്ട്, ജീവിത മാർഗവുമായി ബന്ധപ്പെട്ട് വിദേശ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരെ, ആ ജോലിയുടെ പരീക്ഷകൾ, യോഗ്യതാ പരീക്ഷകൾ എഴുതാൻ പോകുന്നവരെ, എഴുതി നിൽക്കുന്നവരെ, അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങളുടെ ഉടമ്പടി വിഷയങ്ങളെല്ലാം ഇപ്പോൾ ഓർക്കേണ്ടതാണ്. നിങ്ങളുടെ കഴിവ് കേടുകൾ ഇപ്പോൾ ഓർക്കണം. ചിലർക്ക് സ്പീക്കിങ്ങിന് പറ്റണില്ല, ചിലർക്ക് റൈറ്റിങ്ങിന് പറ്റണില്ല, അങ്ങനെ പലതരത്തിലുള്ള പറ്റായികകൾ അമ്മ ഏറ്റെടുത്തിട്ട് നിങ്ങളുടെ കഴിവിനേക്കാളുപരി ദൈവത്തിൻ്റെ കൃപയാൽ നിങ്ങളെ ഉയർത്താൻ പോകുന്ന സമയമാണ്. നിങ്ങളെ കൈ ഉയർത്തിക്കൊണ്ട് ഇപ്പോഴ് സ്തുതിക്കുക. അച്ഛൻ പ്രാർത്ഥിക്കുമ്പോഴേ കർത്താവെ, അനേകം മക്കളെ ഇപ്പോഴും പ്രാർത്ഥിക്കുന്ന,
ഹല്ലേലൂയ. യേശുവേ, യേശുവേ, ആരാധന, Hallelujah, hallelujah, hallelujah.
അനേകം മക്കളെ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു. കർത്താവ്, വരുമാന മാർഗം നഷ്ടപ്പെട്ടവരെ,
യേശുവേ, യേശുവേ,
ജോലി നഷ്ടപ്പെട്ടവരെ, ജോലി ഇല്ലാത്തവരെ, ജീവിത മാർഗം മുട്ടിയവരെ, സാമ്പത്തിക കടങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവരെ,
യേശുവേ, ഹല്ലേലൂയ, യേശുവേ,
വീടില്ലാത്തവരെ, വാടക താമസിക്കുന്നവരെ,
ഹല്ലേലൂയ,
പലതരത്തിലുള്ള വിഷമതകള്, അഭിമാന പ്രശ്നങ്ങളിൽ നട്ടം തിരിയുന്നവരെ കർത്താവിൻ്റെ തിരുസന്നിധി അവരെ ഏൽപ്പിക്കുന്നു.
മഹത്വം, മഹത്വം.
ഞങ്ങൾ ഉടമ്പടി ചെയ്ത വിഷയങ്ങൾ, ഉടമ്പടി ചെയ്ത വിഷയങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ തീരുമാനം ഉണ്ടാകാൻ വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവ്, കുടുംബത്തിലെ വിഷമം അനുഭവിക്കുന്നവരെ, പലതരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്നവരെ, മനസ്സ് ഇടിഞ്ഞു പോയവരെ, ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തവരെ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള്
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ,
യേശുവേ, ഹല്ലേലൂയ.
മാതാവിന്റെ മധ്യസ്ഥത്തിലെ, യേശുക്രിസ്തുവിന്റെ നാമത്തിലെ ഈ നിമിഷം മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 യേശുവേ, യേശുവേ, ആരാധന, ആരാധന.
ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിയിടുന്നു. ബലഹീനതയിൽ ബലമേകി ബലവാനായോൻ നടത്തിയിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും. കൃപയാലേ, കൃപയാലേ, കൃപയാലനുദിനവും.
മക്കളില്ലാത്തവർ കൈവെക്കുക. അതുപോലെ തന്നെ വിദേശ പരീക്ഷകൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ കൈപൊക്കുക. സ്ഥലം വിൽക്കാനുള്ളവർ കൈപൊക്കുക. വാങ്ങാനുള്ളവർ ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നല്ലവനായ ഈശോയെ, ഓരോരോ മക്കള് വിദേശ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, സ്ഥലമില്ലാത്തവരുണ്ട്, വീട് ഇല്ലാത്തവരുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ, സഭയുടെ അധികാരത്തിലെ, കുരിശിൻ്റെ അടയാളത്തിലെ, ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങൾ ആവശ്യപ്പെട്ട വിഷയത്തിൻ്റെ മേലെ ദൈവികമായ തീരുമാനം ഉണ്ടാകി അതിൻ്റെ എല്ലാ ദോഷങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, Hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ, Hallelujah, hallelujah.
ഞങ്ങളെല്ലാവരെയും നിന്റെ സാക്ഷികളായി ഉയർത്തണമേ.
ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ കൈപൊക്കരുത്. പക്ഷെ സാക്ഷ്യം പറയണ കാലത്ത് ആണ് നിങ്ങളത് വെളിപ്പെടുത്തേണ്ടത്. കുറേ ആൾക്കാർക്ക് സൗന്ദര്യ പ്രശ്നങ്ങൾ വരും. അതുകൊണ്ട് അവർക്ക് നിരാശ വരും, കോൺഫിഡൻസ് പോകും, അങ്ങനെ വിഷയങ്ങൾ. മുടി കൊഴിയുന്ന പോലെ ഒത്തിരിയേറെ സൗഖ്യങ്ങൾ ആ മേഖലയിൽ അമ്മ തന്നിട്ടുണ്ട് നമുക്ക്. അതൊക്കെ ഒരു വിഷയമല്ലെന്ന് മറ്റുള്ളവർക്ക് തോന്നുന്നു, പക്ഷേ അനുഭവിക്കുന്നവർക്കെല്ലാം അത് വലിയ വിഷയങ്ങൾ തന്നെയാണ്. ചിലർക്ക് ബ്ലീഡിങ്ങിൻ്റെ അസുഖമുള്ളവരുണ്ടാവും, ചിലർക്ക് ചിലപ്പോൾ ഈ വെള്ളപ്പോക്കിൻ്റെ അസുഖങ്ങളുണ്ടാവും. അതിനൊന്നും കൈപൊക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പം പ്രാർത്ഥിക്കുമ്പോഴും നിങ്ങൾ ദൈവം സുഖപ്പെടുത്തും ആ വിഷയം. നിങ്ങൾ മനസ്സുകൊണ്ട് വിഷമിക്കുന്ന ഈ നേരം വെളുക്കാതിരുന്നെങ്കിലേ എന്ന് വിചാരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവും. ഈ നേരം വെളുക്കാതിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇരുട്ടാതിരുന്നെങ്കിലൊക്കെ മനുഷ്യൻ ആഗ്രഹിക്കുന്ന കുറേ സ്വകാര്യ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഇപ്പം ഈശോ പരിഹരിക്കും. ചിലർക്ക് ഇരുട്ടുമ്പോൾ പേടിയാണ്, ചിലർക്ക് ഇരുട്ടുമ്പോൾ ലൈംഗിക ആക്രമണങ്ങളെക്കുറിച്ചാണ് പേടി. ആരോട് പറയാനാണ്? ജീവിത പങ്കാളി തന്നെ അങ്ങനെ കാണിക്കുന്നപ്പോൾ നമ്മളാ തൊണ്ട പഴുത്താൽ പിന്നെ എന്നാ ചെയ്യും? അപ്പം അങ്ങനെയൊക്കെ പല രഹസ്യമായ സങ്കടങ്ങളുണ്ടാവും മനുഷ്യനെ. ചിലപ്പോൾ ബ്ലീഡിങ് വന്നിട്ട് മാറാതെ നിൽക്കുന്ന വ്യക്തികളുണ്ടാകും. ചിലപ്പോൾ ഓവുലേഷൻ അല്ലെങ്കിലും ഈ വെള്ളപ്പോക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന അസ്ഥി ഉരുക്കത്തിന് രോഗമുള്ളവരുണ്ടാകും. അവരെല്ലാം കർത്താവ് സ്പർശിക്കുന്ന സമയമാണ്. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ ഇപ്പോഴും മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മക്കൾ സ്തുതിക്കട്ടെ, ഹല്ലേലൂയ. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ ഇപ്പോൾ മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവെ, സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണം പ്രാർത്ഥിക്കുന്നു. ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങൾ, വെള്ളപ്പൊക്ക രോഗങ്ങൾ, അസ്ഥിയുരുക്കങ്ങൾ, ബ്ലീഡിങ്, അങ്ങനെയുള്ള മുടിക്കൊഴിച്ചിൽ അസുഖങ്ങൾ എല്ലാം കർത്താവെ നീ പൂർണ്ണമായി ഇപ്പോൾ ഏറ്റെടുക്കണമേ. മക്കളില്ലാത്തവരെ നീ ഏറ്റെടുക്കണമേ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ എന്തെല്ലാം രഹസ്യമായ വിഷമതകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവരുടെ മേലെല്ലാം ദൈവത്തിൻ്റെ കരുണയും
Hallelujah,
യേശുവേ, യേശുവേ, യേശുവേ.
ശക്തിയും പ്രവർത്തിക്കട്ടെ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
ഈശോയെ, ഞങ്ങളുടെ ജീവിത ദുഃഖങ്ങളെ അങ്ങ് ഏറ്റെടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിത ഭാരങ്ങളെ നീ ഏറ്റെടുക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു.
മക്കളെ, മുട്ടേ നിന്ന് മൗനമായിട്ട് പ്രാർത്ഥിക്കുക. അച്ഛൻ വല്ലതും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കൂട്ടിച്ചേർക്കാവുന്നതാണ്. അച്ഛൻ്റെ പ്രാർത്ഥനയിൽ എന്തെങ്കിലും നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. തീർച്ചയായിട്ടും ആ വിഷയത്തിൽ സാക്ഷ്യം പറയാൻ ദൈവം അനുവദിക്കും.
Praise the Lord. സമാപനാശീർവാദന സമയമാണ്. കൈകൾ കൂപ്പി കണ്ണടച്ച് നിൽക്കാം. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. ഉടമ്പടി വിഷയങ്ങൾ നിവർത്തിയായി എന്നെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥന്റെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, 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 Hallelujah.
hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah,
hallelujah. യേശുവേ, ആരാധന, ആരാധന, മഹത്വം, മഹത്വം.
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, hallelujah.
hallelujah, hallelujah,
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹല്ലേലൂയ,
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.